എല്ലാവർക്കും നമസ്കാരം. Welcome back to NIAN'S. കൂവപ്പൊടി കൊണ്ട് നല്ല സൂപ്പർ ടേസ്റ്റിൽ തയ്യാറാക്കിയ പഞ്ഞി പോലുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു പുഡിങ്ങിന്റെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. ഇത് തയ്യാറാക്കുന്നതിന് വേണ്ടി കാൽ കപ്പ് തേങ്ങ ചിരകിയത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് തേങ്ങ കൊത്ത് വേണമെങ്കിലും ഇതേപോലെ ഇട്ട് കൊടുക്കാം. അതിലേക്ക് 2 ഏലക്കായും കൂടെ ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് പൊടിച്ചെടുക്കാം. ഇത് ഈ ഒരു രീതിയിലൊന്ന് പൊടിച്ചെടുക്കാം. ഇനി ഒരു പാത്രത്തിലേക്ക് 1 കപ്പ് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. ഇത് ഒരു മുറി തേങ്ങ ചിരകിയതിനകത്ത് കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്ത് തയ്യാറാക്കിയെടുത്ത കട്ടി തേങ്ങാപ്പാലാണ്. ഇനി കാൽ കപ്പ് കൂവപ്പൊടിയാണിത്. ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന തേങ്ങാപ്പാലിൽ നിന്നും ഇതിലേക്ക് മിക്സ് ചെയ്യാൻ ആവശ്യമുള്ള പാലൊഴിച്ച് കൊടുക്കാം. ഇനി ഒട്ടും കട്ടയില്ലാതെ നന്നായിട്ട് ഇതിനെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. കൂവപ്പൊടി എന്ന് പറയുന്നത് ആരോറൂട്ട് പൗഡറാണ്. അപ്പോൾ എല്ലായിടങ്ങളിലും ഇത് കൂവപ്പൊടി എന്നാണോ പറയുന്നതെന്ന് അറിയില്ല. അപ്പോൾ ഈ ഒരു രീതിയിൽ നന്നായിട്ട് കട്ടയൊന്നുമില്ലാതെ മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിനെ നമുക്ക് ആ തേങ്ങാപ്പാലിലേക്ക് ഒഴിച്ചു കൊടുത്ത് വീണ്ടും നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ നന്നായി ഒന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം ആ പാത്രത്തിലേക്ക് കുറച്ച് പാലും കൂടി ഒഴിച്ച് നന്നായിട്ടൊന്ന് കഴുകി അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഒരു നുള്ളു ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു രീതിയിലെല്ലാം കൂടി നന്നായി മിക്സാക്കിയതിന് ശേഷം അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. അടുപ്പിലേക്ക് വെച്ച് കൊടുത്ത് കൈയെടുക്കാതെ തുടരെ ഇളക്കി കൊടുക്കണം. അപ്പം മറ്റൊരു അടുപ്പിൽ ഇതേപോലെ അര കപ്പ് പഞ്ചസാര വെച്ച് കൊടുത്ത് ഒരു ടീസ്പൂൺ വെള്ളവും കൂടി ഒഴിച്ച് കൊടുത്തൊന്ന് മെൽറ്റ് ചെയ്യാൻ വയ്ക്കാം. ഈ പഞ്ചസാര നമുക്ക് കാരമലൈസ് ചെയ്തെടുക്കാനാണ്. അപ്പോൾ രണ്ടടുപ്പിലും ഒരേ സമയത്ത് തന്നെ ഇത് ചെയ്ത് കൊടുക്കാം. ഈ കൂവപ്പൊടിയും പാലും കൂടി മിക്സ് ചെയ്തെടുത്തത് അടുപ്പിലേക്ക് വെച്ച് കൊടുത്ത് തിളച്ച് തുടങ്ങുമ്പോഴേ തന്നെ ഇത് നന്നായിട്ടൊന്ന് കുറുകി വരും. ഇതാ ഈ ഒരു രീതിയിൽ നല്ലതുപോലെ ഇനി മിക്സ് ചെയ്ത് കൊടുക്കാം. തിക്കാവാൻ തുടങ്ങുന്ന സമയത്ത് ഫ്ലെയിം മീഡിയത്തിലാക്കി കൊടുത്തതിന് ശേഷം വീണ്ടും ഇങ്ങനെ ഇളക്കി കൊടുക്കാം. അപ്പോൾ അടുത്ത അടുപ്പിൽ വെച്ചിരിക്കുന്ന പഞ്ചസാര കാരമലൈസ് ചെയ്യാൻ വെച്ചിരുന്നത് നന്നായിട്ട് കാരമലൈസ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് ഒഴിച്ചു കൊടുക്കുമ്പോൾ തന്നെ നന്നായി ഇത് മിക്സ് ചെയ്ത് കൊടുക്കാം. പഞ്ചസാര കാരമലൈസ് ചെയ്യുമ്പോൾ നമുക്ക് ഒരു നൂൽ പരുവൊന്നും ആവേണ്ട ആവശ്യമില്ല. ഇതേപോലെ കളറ് മാറി വരുന്ന സമയത്ത് അടുപ്പിൽ നിന്ന് മാറ്റി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിനെ നന്നായിട്ട് കുറച്ച് നേരം അടുപ്പിലിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. ഇങ്ങനെ ഈ ഇളക്കി കൊടുക്കുന്ന സമയത്തെല്ലാം ഫ്ലെയിം മീഡിയത്തിലായിരുന്നാൽ മതിയാകും. ഇതാ ഈ ഒരു പരുവത്തിൽ പാനിൽ നിന്നൊക്കെ വിട്ട് വരുന്നൊരു സമയമുണ്ടല്ലോ, അതുവരെ നമ്മൾ ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. ഇതാ ഇപ്പോൾ ഇതിന്റെ കളറൊക്കെ കണ്ടില്ലേ, നല്ലൊരു ഗോൾഡൻ യെല്ലോ കളറായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഈ ഒരു സമയമാകുമ്പോഴേക്കും നമുക്ക് നേരത്തെ പൊടിച്ച് വെച്ചിരിക്കുന്ന തേങ്ങയും ഏലക്കയും കൂടെയുള്ള പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് വീണ്ടും നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. തേങ്ങയൊക്കെ ചേർത്ത് കൊടുക്കുന്നത് കൊണ്ട് തന്നെ ഇത് കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ അതാ ഇത്രയും മതി. ഈ ഒരു പരുവാകുമ്പോഴേക്കും ഫ്ലെയിം ഓഫ് ചെയ്ത് അടുപ്പിൽ നിന്ന് മാറ്റി കൊടുക്കാം. ഇനി ഇതായത് സെറ്റ് ചെയ്യാനുള്ള പാത്രത്തിലേക്ക് ആക്കി കൊടുക്കാം.
ഇതുപോലെ ആക്കി കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇതിനെ ഒന്ന് ലെവൽ ചെയ്ത് സെറ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വയ്ക്കാം. ഇത് ഫ്രിഡ്ജിൽ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഏകദേശം 1 മണിക്കൂർ ആകുമ്പോഴേക്കും റൂം ടെമ്പറേച്ചറിൽ നിന്ന് തന്നെ നന്നായിട്ട് ഇത് സെറ്റായി കിട്ടും. ഹെൽത്ത് കോൺഷ്യസ് ആയിട്ടുള്ളവർ പഞ്ചസാര ഇങ്ങനെ കാരമലൈസ് ചെയ്യുന്നതിന് പകരം ശർക്കര ചേർത്ത് കൊടുത്താലും മതിയാകും. ഞാനിപ്പോൾ ഒരു നല്ലൊരു കളറ് കിട്ടാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്തത്. ഇപ്പോൾ ഈ കൂവപ്പൊടിയൊക്കെ എല്ലാ സൂപ്പർ മാർക്കറ്റുകളിലും വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ അതായത് നന്നായിട്ട് സെറ്റായി വന്നിട്ടുണ്ട്. അതാ നോക്കിക്കോളൂ, ഇത് സൈഡിൽ നിന്നൊക്കെ എത്രത്തോളം വിട്ട് വരുന്നുണ്ടെന്നുള്ളത്. ഇങ്ങനെ ഇളക്കുമ്പോൾ തന്നെ അറിയാമല്ലോ എത്രത്തോളം സോഫ്റ്റ് ആണെന്നുള്ളതും പാത്രത്തിൽ നിന്നൊക്കെ നന്നായിട്ട് വിട്ട് വരുന്നുണ്ട്. ഈ ഒരു രീതിയിൽ പാത്രത്തിൽ നിന്ന് സൈഡെല്ലാം വിടുവിച്ചതിന് ശേഷം കത്തി കൊണ്ട് നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഇതിനെ കട്ട് ചെയ്തെടുക്കാം. ഞാനിതിനൊരു ഡയമണ്ട് ഷേപ്പിലാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഇത് ഇങ്ങനെ വെച്ച് കഴിക്കുകയും ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചിട്ടും കഴിക്കാം. ഇത് കട്ട് ചെയ്യുന്നത് കാണുമ്പോൾ തന്നെ അറിയാമല്ലോ എത്രത്തോളം സോഫ്റ്റ് ആണെന്നുള്ളത്. അപ്പോൾ കൂവപ്പൊടിയൊക്കെ വാങ്ങിച്ച് ഈ ഒരു രീതിയിൽ പുഡിംഗ് ഒന്ന് തയ്യാറാക്കി നോക്കൂ, സൂപ്പർ ടേസ്റ്റാണ്. ഇതാ കട്ട് ചെയ്ത പീസ് കണ്ടില്ലേ, ഇതിനെ ഒന്ന് മുറിച്ച് കാണിക്കാം. ഇതാ ഇത് കണ്ടില്ലേ, ഇത് എത്രത്തോളം സോഫ്റ്റ് ആണെന്നുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കൂ. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ bye from NIAN'S. Thanks for watching.